അപ്പം നമ്മൾ holland pappaya യാണ്. holland pappaya ഏറെക്കുറെ നല്ല പഴുത്ത് പരുവത്തിനായി. അപ്പം holland pappaya ഏതായാലും പറിച്ചെടുത്തു. അപ്പോൾ ഇതിലൊരു സന്തോഷ വാർത്തയും പറയാനുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനും ചേട്ടന് ഞാനൊരു പ്ലാന്റ് കൊടുത്തു. ഞാനും ഇത് ഒരു പ്ലാന്റ് വെച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ പ്ലാന്റിന് ഈ അമിതമായ മഴ കാരണം ഇത്തിരി ഗ്രോത്ത് കുറവായിരുന്നു. ഇപ്പം അതിൻ്റെ അകത്ത് അത്യാവശ്യം കാ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് holland pappaya എന്ന് പറഞ്ഞാലും ഈ ഹോളണ്ട് എന്ന് പറയുന്ന രാജ്യത്തെ അല്ല ഇത്. ഇത് ശരിക്കും ഇന്തോനേഷ്യയിലെ ഏറ്റവും പോപ്പുലറായ ഒരു pappaya യാണ് holland pappaya. അപ്പോൾ അവർ പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് റെഡ് ലേഡി ഉണ്ട്, അങ്ങനെ ഏകദേശം വിദേശ pappaya കൾ ഒത്തിരി നമ്മുടെ നാട്ടിൽ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവരുടെ ഇന്തോനേഷ്യയിൽ അവരുടെ അഭിപ്രായത്തിൽ ലോക മാർക്കറ്റിലെ ഏറ്റവും പ്രചാരത്തിലുള്ളൊരു pappaya യാണ് holland pappaya എന്നാണ് അവർ പറയുന്നത്. എന്തായാലും നമ്മൾ ആദ്യമായിട്ടാണ് ഇതിൻ്റെ രുചി നോക്കുന്നത്. അവർ പറയുന്നത് എത്രത്തോളം കാര്യമുണ്ടെന്നുള്ളത് നമുക്ക് ഏതായാലും ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ രുചിച്ച് നോക്കിയിട്ട് നമുക്ക് അത് നോക്കാം. പിന്നെ ഇതിനെ ഞാൻ ഏകദേശം ഒരു 10-60ഓളം പ്ലാന്റുകൾ ഞാനത് പലർക്കും കേരളത്തിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത്തിരി വിലയുണ്ടായിരുന്നു. ഏകദേശം ഒരു 150-200 രൂപ വിലയ്ക്കാണ് ഞാനിത് കൊടുത്തത്. അപ്പോൾ അതിൽ ഒട്ടുമിക്ക ആൾക്കാരുടെയും ഇതിൻ്റെ പ്ലാന്റ് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അതിൻ്റെ ഒരു കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയാണ്. ഇപ്പോൾ ഈ ഡിസംബർ വരെ ഇങ്ങനെ മഴ നീണ്ടു നിൽക്കുകയാണല്ലോ. മഴ ഇതിന് വലിയൊരു പ്രശ്നമാണ്. റെഡ് ലേഡിക്കൊക്കെ ആണെങ്കിൽ കൂടുതൽ ഫംഗസ് ബാധയുണ്ട്. പിന്നെ ഇതിനെപ്പറ്റി നമ്മുടെ ഒരു അറിവ് വെച്ച് പാലക്കാട് ഏരിയയിലേക്കൊക്കെ നന്നായിട്ട് റെഡ് ലേഡിക്ക് നല്ല വിളവും കേട് വളരെ കുറവുമായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ holland pappaya യ്ക്ക് നമുക്ക് നാട്ടിൽ ഈ മഴ ഇങ്ങനെ നീണ്ടു പോകുന്നത് ഇതിനൊരു വലിയ പ്രശ്നമായിട്ടാണ് ശ്രദ്ധയിൽപ്പെട്ടേക്കണത്.
ഇനിയിപ്പോൾ ഏതായാലും നമുക്ക് ആദ്യമായിട്ട് കൃഷി ചെയ്ത് ഇതിൻ്റെ ഒരു വിളവെടുത്തുകൊണ്ട് നമുക്ക് ഇതിൻ്റെ പൂർണ്ണമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഒരു ചെടി വെച്ച് നമുക്ക് ആദ്യത്തെ ഒരു വിളവ് കിട്ടിക്കഴിയുമ്പോഴും ആദ്യത്തെ കൃഷിയിലും നമുക്കിതിനെപ്പറ്റിയൊന്നും ഒരു പൂർണ്ണമായിട്ടൊരു ഇതിൽ എത്തിച്ചേരാൻ പറ്റിയില്ല. എന്തായാലും നമുക്ക് ഒരു കാര്യം എനിക്ക് ഇതിൽ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10ഓ 20ഓ പേർക്കാണ് ഈ പ്ലാന്റ് രക്ഷപ്പെട്ട് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ ചേട്ടനാണെങ്കിലും ഇപ്പം ഞാൻ കൊടുത്തേക്കണതിൽ ആദ്യമായിട്ട് വേറെ 10-20 പേരുടെ കയ്യിൽ ഇതുണ്ടെങ്കിലും അവർക്കൊന്നും വിളവെടുക്കാറായിട്ടില്ല. പ്രിൻസ് ചേട്ടനാണ് അതിനുള്ളൊരു ഭാഗ്യം ലഭിച്ചത്. അപ്പം ഞാനും ചേട്ടൻ്റെ ഒപ്പം തന്നെ പ്ലാന്റ് ചെയ്തതാണ്. എനിക്കിപ്പോൾ ഏറെക്കുറെ ഒരു ഇതിൻ്റെ ഒരു പകുതി മൂപ്പെത്തിയിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നമ്മളിത് കട്ട് ചെയ്യാൻ പോവാണ്. ഇത് ഏകദേശം പച്ചപ്പും ലേശം ഒരു പകുതി പഴുപ്പെന്ന് കൂട്ടിയാൽ മതി. ഇതിപ്പോൾ നമുക്ക് പൂർണ്ണമായും പാകമായതാണ്. അപ്പോൾ ഏതായാലും നമുക്ക് രണ്ടും കട്ട് ചെയ്ത് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ആദ്യമായിട്ടാണല്ലോ നമ്മൾ holland pappaya. എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ നമുക്ക് ആദ്യമായിട്ട് തന്നെ കേരളത്തിൽ holland pappaya വിളവെടുക്കുന്നതാണെന്നാണ് എൻ്റെ ഒരു ഇത്. ഇത് റെഡ് ലേഡി പോലെ തന്നെ ഒരു കട്ടി ഇതിനും കാണുന്നുണ്ട്. കാരണം മീഡിയമായിട്ടുള്ള പഴുപ്പാണ് കാണിച്ചേക്കണേ. അപ്പോൾ ഏതായാലും ഇത് കട്ട് ചെയ്യുവാണ്. നല്ല കട്ടിയുണ്ട് കേട്ടോ. പുറത്തെ കളറ് നമ്മൾ കാണുന്ന രീതിയല്ല, പച്ച കട്ട് ചെയ്യുന്ന അതേ ടൈറ്റുണ്ട്. അത്യാവശ്യം നല്ല സീഡുണ്ട്. റെഡ് ലേഡിയുടെ പോലെയല്ല, പച്ച തന്നെ സീഡുണ്ട്. അപ്പം നമ്മൾ ഈ അതാണിപ്പോൾ ഞാൻ പറഞ്ഞത്, ഒരേ വിളവെടുക്കുമ്പോഴും നമുക്ക് ആദ്യത്തെ ഇതാകുമ്പോൾ നമുക്കതിനെപ്പറ്റി ഒരു അറിവുകളില്ലല്ലോ. ഇപ്പം ഇത് നമ്മൾ ഈ കളറ് കണ്ടുകൊണ്ടാണ് കട്ട് ചെയ്തത്. പക്ഷേ നല്ല പച്ച pappaya എങ്ങനെ കട്ട് ചെയ്യണോ അത്രയ്ക്ക് നല്ല ഇതാണ്. കളറ് മാറിയിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ അത് ഏതായാലും നമുക്കത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഏതായാലും നല്ല പഴുപ്പ് കാണിച്ചത് നമുക്ക് രണ്ടാമതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഓ സൂപ്പർ, നല്ല കളറാട്ടോ. ഇത് അത്യാവശ്യം ഈസി ആയിട്ട് തന്നെ കട്ട് ചെയ്യാൻ നമുക്ക് പറ്റി. ആ അടിപൊളി. ഇത് നന്നായിട്ട് പഴുത്തതിൻ്റെ ഒരു ഇത് കളറാണ്. ഇത് മീഡിയമാണ്, മീഡിയമായിട്ട് പഴുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഏതായാലും നമുക്ക് ടേസ്റ്റ് നോക്കാം. പിന്നെ റെഡ് ലേഡിനെ അപേക്ഷിച്ച് ഇതിനുള്ളൊരു പ്രത്യേകത നമ്മൾ കണ്ടേക്കണത് നമ്മുടെ നാടൻ pappaya യുടെ സീഡ് എങ്ങനെ വരുന്നു അതുപോലെ നിറച്ച് സീഡുണ്ട്.
പിന്നെ ഇതിൻ്റെ ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ ഇതിൻ്റെ സീഡിട്ട് കിളിപ്പിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ പരീക്ഷിച്ചാൽ മാത്രമാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡൻ pappaya യുടെ സീഡ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് എല്ലാം പച്ചയായിട്ട് തന്നെ കിട്ടുകയുള്ളൂ. എല്ലാവരുടെയും അനുഭവമാണല്ലോ, അത് ഞാൻ പങ്കുവെച്ചിട്ടുണ്ട്. പിന്നെ ചിലർക്ക് ഒരു 100 തൈക്കകത്ത് ഒരു തൈ മഞ്ഞയായിട്ട് കിട്ടിയ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഈ അടുത്ത ദിവസമാണ് അത് അറിഞ്ഞത്. ഒരാൾക്ക് പറഞ്ഞു 10 100 തൈകൾക്കകത്ത് ഒരു ഗോൾഡൻ pappaya യിലെ ഒരെണ്ണം ഗോൾഡൻ കളറിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പകുതി ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് നന്നായിട്ട് സീഡ് കിട്ടിയിട്ടുണ്ട്. അത് ഇതാണ്. വളരെ സന്തോഷമുണ്ട്. ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് holland pappaya ഞാൻ ആദ്യമായിട്ട് കഴിക്കാൻ പോവുകയാണ്. എൻ്റെ ഒരു ഇതിൽ കേരളത്തിൽ ഇത് ആദ്യത്തെ വിളവെടുപ്പാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നു. വേറെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. നല്ല കട്ടിയൊക്കെ ഉണ്ട്. അവർ പറയുന്ന രീതിയിൽ ഇതെന്താണ് വിപണിയിൽ ഇതിന് ഏറ്റവും വലിയ മൂല്യം എന്നുള്ളതിൻ്റെ ഒരു ഇത് നല്ല നല്ല പഴുപ്പായിട്ട് വന്നാൽ തന്നെയും റെഡ് ലേഡിയെ കഴിഞ്ഞും വ്യത്യസ്തമായ ഒരു രീതിയാണ് ഇതിൽ കാണുന്നത്. നല്ല എന്താ പറയണേ, എന്തായാലും കഴിച്ചു നോക്കട്ടെ, കൊള്ളാം. പിന്നെ ഈ പറഞ്ഞ രീതിയിൽ ഓവറായിട്ടൊരു മധുരമില്ല, ഒരു മീഡിയം മധുരം. പക്ഷേ എങ്കിൽ തന്നെയും നമുക്ക് റെഡ് ലേഡിയെ കഴിഞ്ഞും രുചിയും റെഡ് ലേഡിയെ കഴിഞ്ഞും മധുരവും ഇതിന് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ അത് തന്നെയാണ് അവർ പറയുന്ന ഒരു പ്രത്യേകത എന്നും നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ഇപ്പോൾ ഇത് ആദ്യത്തെ ഒരു വിളവെടുപ്പായതുകൊണ്ട് ഈ കാലാവസ്ഥയുടെ ഇതുകൊണ്ടും നമുക്കിത് കറക്റ്റായിട്ട് ഒരു വിളവെടുപ്പോടെ കഴിഞ്ഞാലാണ് നമുക്കിതിൻ്റെ ഒരു പൂർണ്ണമായ രൂപം നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് എനിക്ക് റെഡ് ലേഡിയെ കഴിഞ്ഞും ഇഷ്ടപ്പെട്ട ഒരു എൻ്റെ ഇതിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഏതായാലും പ്രിൻസ് ചേട്ടനും കൂടി ഒന്ന് കഴിച്ചു നോക്കട്ടെ. റെഡ് ലേഡിയെ കഴിഞ്ഞും മധുരമുണ്ട്. പിന്നെ റെഡ് ലേഡിയുടെ അത്ര ആ ഒരു കട്ടി നമുക്ക് കഴിക്കുമ്പോൾ അനുഭവപ്പെടുന്ന ആ ഒരു കട്ടി നമുക്ക് വളരെ മൃദുവായിട്ട് തന്നെ കഴിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ അതുപോലെ റെഡ് ലേഡി ഇരിക്കുന്ന പോലെ തന്നെ ഇത് സൂക്ഷിപ്പ് കാലാവധി കിട്ടുമെന്നാണ് എൻ്റെ ഒരു തോന്നൽ. കാരണം ഇതിൻ്റെ പുറമും ഇപ്പം നമ്മളൊരു മീഡിയം കട്ട് ചെയ്തപ്പോൾ നമുക്ക് തോന്നിയത് അതാണ്. പിന്നെ ഇപ്പോൾ ഏതായാലും ഞാനിത് കഴിച്ചു കഴിഞ്ഞു. കഴിച്ചു കഴിഞ്ഞപ്പോൾ ഉള്ള ഒരു കാര്യം കൂടെ അതിൻ്റെ അകത്ത് ഞാൻ പറയാം. ഇപ്പം ഞങ്ങൾ ഇത് എടുത്തു, നമ്മുടെ ഒരു ആകാംക്ഷയുണ്ടല്ലോ. അപ്പോൾ ഇതിന് ഇപ്പം നമ്മൾ ഈ കളറ് ഇതുപോലെ നല്ല മഞ്ഞ കളറ് നമ്മൾ കണ്ടു. പക്ഷേ ഈ ഒരു നമ്മുടെ ഇത് ഞാൻ മനസ്സിലാക്കിയോർത്തോളം എൻ്റെ കാഴ്ചപ്പാടിൽ ഇത് ഒരു 3-4 ദിവസവും കൂടി ഈ കളറിൽ തന്നെ മരത്തെ കിടക്കുകയും ഇത് പറിച്ചു വെച്ചാൽ ഇതുപോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. ഇതിന് ഇനിയും മധുരം കൂടാനുള്ളൊരു സാധ്യത. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ എണ്ണം കൂടെ കൂടുതൽ ദിവസം കൂടെ കൂടി നിർത്തിക്കൊണ്ട് ഒന്നോടെ നമുക്ക് അതും കൂടെ ഒന്ന് പരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കളറിൽ നമ്മൾ കട്ട് ചെയ്തു. ഈ കട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ ഇത് പച്ച pappaya കട്ട് ചെയ്യുന്ന അതേ ഇതാണ്. ആ കളറ് അകത്ത് വന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ, ഇത് കിടക്കും. ഇത് ഏകദേശം ഒരാഴ്ച വരെ ഇതിൽ നമുക്ക് പറിച്ചു വെച്ചാൽ ഇരിക്കും എന്നുള്ളത് നല്ല ഉറപ്പാണ്. അപ്പോൾ ഏറെക്കുറെ നമ്മൾ അവർ ഇത് ലോക വിപണിയിലെ ഒന്നാം സ്ഥാനം ഇതിന് കൊടുക്കാനുള്ളൊരു കാരണം നമ്മുടെ അഭിപ്രായത്തിൽ ഇത് തന്നെയാണ്. കാരണം റെഡ് ലേഡിയെ കഴിഞ്ഞും രുചിയുമുണ്ട്, മധുരവും കൂടുതലുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതിന് സൂക്ഷിപ്പ് കാലാവധി ഉള്ളതുകൊണ്ടാണ് ഹോളണ്ട് pappaya യെ അവർ ഈ ഒരു ഒന്നാം സ്ഥാനത്തിൽ അവർ പറയുന്നത്. പിന്നെ ഇതിന് വേറെ ഒരു കാര്യം കൂടെ എടുത്തു പറയാത്ത ഉള്ളത്, ഇപ്പം നമുക്ക് റെഡ് ലേഡിക്ക് ഈ മഞ്ഞ കളറ്, ഇത്രയോ മഞ്ഞ റെഡ് ലേഡിക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ മൂപ്പും ഏറ്റവും വലിയ പഴുപ്പിൻ്റെ ഇതിലെത്തി എന്നുള്ളതാണ്. പക്ഷെ നേരെ മറിച്ച് ഈ ഹോളണ്ട് pappaya യുടെ ഈ നിറം ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പഴുത്ത് ഓവറായി എന്നുള്ള രീതിയിലാണ് ഇത് എടുക്കുന്നത്. ഇപ്പം ഇതിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഇത് നമുക്ക് പറിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രീതിയിൽ പറിച്ചാൽ 15 ദിവസം വരെ ഈ pappaya ഇരിക്കും എന്നുള്ള ഉറപ്പാണ്. അത് നമുക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ഇത് കട്ട് ചെയ്യാൻ നമുക്ക് പറ്റുന്നില്ല. അപ്പോൾ നേരെ മറിച്ച് ഇത് കണ്ടോ, ഇതിപ്പോൾ ഈ കളർ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ ഇതാണ് ചേട്ടൻ എന്നോട് പറഞ്ഞത്, ഇത് പഴുത്ത് ഓവറായി എന്ന് പറഞ്ഞത്. പക്ഷേ ഇതൊരു ഓവറും അല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതിൻ്റെ തൊലി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ ഇതും ഏകദേശം ഒരു 8 ദിവസം വരെ ഈ രീതിയിലിരിക്കും. അപ്പം നല്ല പഴുപ്പെത്തി നല്ല ഒരു പാകത്തിലുള്ള ഇനി നമുക്ക് കിട്ടണമെങ്കിൽ ഈ കളറും കഴിഞ്ഞ് ഏറെക്കുറെ ഏകദേശം ഒരു കറുത്ത പുള്ളിക്കുത്തുകൾ വരുമ്പോൾ നമുക്ക് എടുത്താലാണ് അതിൻ്റെ ഇപ്പം ഈ രീതിയിൽ തന്നെ നമുക്ക് കഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ റെഡ് ലേഡിയെ കഴിഞ്ഞ് മധുരവും അനുഭവപ്പെട്ടു. അപ്പം നല്ല പഴുപ്പെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്പർ 1 pappaya എന്ന് തന്നെ പറയാം ഹോളണ്ട് pappaya യെ പറ്റി.
അങ്ങനെ holland pappaya ഞങ്ങൾ കട്ട് ചെയ്തു. അപ്പോൾ ഞാൻ ഈ കളർ കണ്ടിട്ടാണ് ഡേയ്സിനോട് ഇന്നലെ വൈകിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, അയ്യോ ഇന്ന് വിട്ട് പോവില്ല ഡേയ്സ് വന്നെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം തിരക്കിൻ്റെ ഇടയിൽ ഓടി വന്നത് ഈ കളറാണ് അതിന് കാരണം. പക്ഷേ ഇതൊന്നും ആയിട്ടില്ല എന്ന് ഞങ്ങൾ കട്ട് ചെയ്തപ്പോഴാണ് മനസ്സിലായത്. അത്യാവശ്യം മധുരമുണ്ട്, പ്രത്യേക ഒരു ഫ്ലേവറുണ്ട്, കഴിക്കാൻ ഒരു പ്രത്യേക സുഖം തോന്നുന്നുണ്ട്.
നമ്മൾ ഇപ്പോൾ ഓരോരോ കാര്യങ്ങളും നമ്മൾ ഓരോരോ ചെടികളും ഓരോരോ ഇത് വാങ്ങുമ്പോഴും അവരുടെ അനുഭവസ്ഥർ പറയുന്ന കാര്യങ്ങളാണല്ലോ നമുക്കറിയാവുള്ളൂ. നമ്മൾക്കുടെ കയ്യിലേക്ക് ആ ചെടി കിട്ടി കഴിയുമ്പോൾ അത് എത്രത്തോളം ശരിയാണെന്നുള്ളത് നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പം നമ്മൾ ഈ ഹോളണ്ട് pappaya യെ പറ്റി അവർ കൂടുതൽ ആയിട്ട് പറയുമ്പോൾ തന്നെയും അവർ പറയുന്നതിൽ ഒത്തിരി കാര്യങ്ങളുണ്ടെന്നുള്ളത് സത്യമാണെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ റെഡ് ലേഡീനെ അപേക്ഷിച്ച് ഇപ്പം നമ്മൾ ഇത് കട്ട് ചെയ്തല്ലോ, ഇത് പച്ച, ഈ കളറിൻ്റെ ഈ ഇതുണ്ടെങ്കിലും ഇത് പച്ച തന്നെയാണ്, ഒരു മീഡിയം, പക്ഷെ ഇതിന് കറയില്ല. റെഡ് ലേഡിക്ക് കട്ട് ചെയ്യുമ്പോൾ ഈ ഭാഗത്ത് കറ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കറ വരുന്നില്ല. അതൊക്കെയാണ് ഇതിൻ്റെ ഓരോരോ ഗുണങ്ങൾ. ഇപ്പോൾ രണ്ട് ഇത് കട്ട് ചെയ്തപ്പോഴും നമുക്കിതിന് കറ ഒട്ടുമില്ല. നമ്മളിപ്പോൾ റെഡ് ലേഡിയുടെ ഈ ഭാഗത്തിന് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചുണ്ടിലൊരു ചെറിയ ഈ കറയുള്ളപ്പോൾ ഒരു ചെറിയ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നുണ്ട്. എല്ലാവർക്കും ഇല്ല, ഒരു ചെറിയ ചൊറിച്ചിൽ വരുന്നുണ്ട്. പക്ഷെ അത് ഇതിന് അനുഭവപ്പെടുന്നില്ല. മറ്റുള്ള ഒരു pappaya കൾ കഴിക്കുന്ന രീതിയിൽ ആ ഉള്ളൊരു ഫീലല്ല അനുഭവപ്പെടുന്നത് നമുക്ക്. എന്തായാലും നല്ലൊരു വെറൈറ്റിയാണിത്. പിന്നെ ഇതിൽ നമുക്ക് വേറെ കണ്ട ഒരു കാര്യം എന്നാ വെച്ച് കഴിഞ്ഞാൽ നമുക്കിടെ ഇപ്പോൾ ഈ പല ഏകദേശം ഒരു 10-12ഓളം pappaya കൾ ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട്. അതിലിപ്പോൾ ബ്രസീലിയൻ വെറൈറ്റിയും വന്നിട്ടുണ്ട്. അതിനെപ്പറ്റി ഒരു പുതിയ വീഡിയോ ചെയ്യുന്നുണ്ട്. അതങ്ങോട്ട് നോക്കിയിട്ട് ഇപ്പോൾ ഇതെല്ലാം നമുക്കിപ്പോൾ റെഡ് ലേഡി ഉണ്ട്. അതിൽ കൊമേഴ്ഷ്യലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ നമ്പർ 1 pappaya തന്നെയാണ് അവർ പറയുന്ന, ഇന്തോനേഷ്യക്കാർ പറയുന്ന രീതിയിൽ തന്നെ. പക്ഷേ ഇതിൻ്റെ അകത്ത് മറുവശവും കൂടെ ഉണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥ ഇപ്പോഴത്തെ ഈ ഡിസംബർ വരെ മഴയാണ് നിൽക്കുന്ന ഈ കാലാവസ്ഥ ഇതിന് കേട് വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ കുറേ തൈകൾ കൊടുത്ത് കുറച്ച് പേർക്ക് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേർക്കാണിത് റെഡിയായിട്ട് കിട്ടിയുള്ളൂ. പ്രിൻസേട്ടനും തന്നെയാണെങ്കിലും ഇടയ്ക്കൊരു ഫംഗസ് ബാധിച്ചായിരുന്നു അതിന്. പിന്നെ അത് മരുന്നൊക്കെ ചെയ്ത് റെഡിയായി. ഒരു പുള്ളിരോഗം, ഇലപ്പുള്ളി രോഗം വരുന്നുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ ഒരു കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഴ ഇങ്ങനെ നീണ്ടു പോകുന്നതാണ്. നമുക്കിപ്പോൾ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ഒരു 4 മാസമാണ് നമുക്ക് മഴയില്ലാണ്ട് തന്നെ കിട്ടുന്നത്. അപ്പോൾ അത് ഇനി എത്രത്തോളം ബാധിക്കും എന്നുള്ളതും കൂടെ ഒന്ന് പഠിക്കേണ്ട കാര്യമാണ്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇപ്പം ഞാൻ നോക്കിയതിൽ കൊമേഴ്ഷ്യലായിട്ട് ചെയ്യാൻ ഇത്രയും ബെറ്റർ ഒരു pappaya ഇല്ല എന്നുള്ളതാണ്.
ഇതിൽ ഏറ്റവും ആദ്യം ഉണ്ടായത് രണ്ട് ചെറിയ pappaya യാണ്. അത് കാരണം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്ന ഒരു നിലയിലല്ല, ഇത് വളരെ തീരെ ചെറുതായിരുന്നു, ആദ്യമായിട്ടുണ്ടായതാണ്. പക്ഷെ അത് ഞാൻ കഴിച്ചപ്പോൾ നല്ല കളറായിട്ട് മഞ്ഞ കളറിൽ ഞാൻ പറിച്ചത് കഴിച്ചു കഴിഞ്ഞപ്പോൾ നല്ല മധുരവും നല്ല ടേസ്റ്റുമായിരുന്നു. പക്ഷേ ഇപ്പം എന്തോ മഴ കൊണ്ടാണോ എന്തുകൊണ്ടാണോ ഒരല്പം ആ ഒരു മധുരം ഇപ്പോൾ കിട്ടുന്നില്ല. പക്ഷേ എങ്കിലും എനിക്കിതിൻ്റെ ഒരു അനുഭവം എന്ന് അല്ലെങ്കിൽ എൻ്റെ വീട്ടിലുണ്ടായ ഒരു അനുഭവം എന്ന് പറയുമ്പോൾ ഇത് മലബന്ധമുള്ളവർ ഇത് കഴിച്ചു കഴിഞ്ഞപ്പോൾ വയറിന് നല്ലൊരു ഫ്രീ ആശ്വാസം കിട്ടിയതായിട്ട്, ഫ്രീ കിട്ടിയതായിട്ട് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
മോഷൻ പോകാനായിട്ട് വളരെ ഒരു ആശ്വാസം ഈ ഒരു pappaya കഴിച്ചതിന് ശേഷവും അത് കഴിക്കാതിരുന്നപ്പോൾ ഉണ്ടായ ഡിഫറൻസ് ഞങ്ങൾക്ക് ഇവിടെ അനുഭവിച്ചറിയാൻ പറ്റി. ഡേയ്സ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞല്ലോ, നല്ലൊരു pappaya തന്നെയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.